മംഗളൂരുവിൽ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിൽ വീണയാൾക്ക് രക്ഷകനായി മലയാളിയായ RPF ഉദ്യോഗസ്ഥൻ. കള്ളാർ സ്വദേശിയും മംഗളൂരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ RPF head കോൺസ്റ്റബിളുമായ രാഘവനാണ് ഹാസൻ സ്വദേശി ശശാങ്ക് ഗൗഡയ്ക്ക് രക്ഷകനായത്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
മംഗളൂരുവിൽ ഓടുന്ന ട്രെയിനിൽ കയറാൻ ശ്രമിക്കവെ ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിൽ വീണ ആളെ രക്ഷിച്ച് മലയാളിയായ RPF ഉദ്യോഗസ്ഥൻ. കാഞ്ഞങ്ങാട് കള്ളാർ സ്വദേശിയും മംഗളൂരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ RPF head കോൺസ്റ്റബിളുമായ A രാഘവനാണ് ഹാസൻ സ്വദേശി ശശാങ്ക് ഗൗഡയെ രക്ഷിച്ചത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിന്ന് നീങ്ങിത്തുടങ്ങിയ നേത്രാവതി എക്സ്പ്രസിൽ ഓടിക്കയറാൻ ശ്രമിക്കുമ്പോഴാണ് ശശാങ്ക് ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിലേക്ക് വീണത്. പ്ലാറ്റ്ഫോം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രാഘവൻ നിമിഷനേരം കൊണ്ട് ശശാങ്കിനെ വലിച്ചു കയറ്റി. നീങ്ങിത്തുടങ്ങിയ ട്രെയിനിൽ കയറുന്നത് വിലക്കിയെങ്കിലും ശശാങ്ക് ട്രെയിനിൽ കയറാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് രാഘവൻ പറഞ്ഞു. കാലിൽ ചെറിയ പോറൽ മാത്രമാണ് ഉണ്ടായത്. പിന്നീട് ഓട്ടോയിൽ സൂറത്കൽ സ്റ്റേഷനിലെത്തി അതേ ട്രെയിനിൽ കയറി ശശാങ്ക് മുംബൈയിലേക്ക് പോയി. News bureau, Mangaluru.